എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ വർഷം? ഉം? കൊള്ളാമോ? നമ്മ ഓരോ വർഷത്തിലും മനസ്സിലാ വിചാരിക്കും ഇവ നമ്മൾ വിചാരിക്കും ഈ വർഷമെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു, അല്ലേ? രക്ഷപ്പെടാം, ആ പ്രതീക്ഷ, ആ ഒരു വിശ്വാസം നല്ലതാണ്. കൂടെ പ്രാർത്ഥന ഉണ്ടാവണം, അത്രേ ഉള്ളൂ. നമ്മുടെ വർഷം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം ഒരേപോലെയാണ്, മാറ്റങ്ങളൊന്നുമില്ല. നമുക്ക് മാറ്റമില്ല, നമ്മുടെ ജീവിതത്തിന് മാറ്റമില്ല. കുറച്ച് മിക്സറാണ്. സാധാരണ ലൈവിൽ കയറുമ്പോൾ ലൈവിൽ ആരും വരാറില്ല. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കുറേ നേരം ഈ ക്യാമറയിലോട്ട് നോക്കി സംസാരിച്ചിരുന്നിട്ട് ഞാൻ പോകും. ഇതാകുമ്പോൾ വർത്താനം നടക്കും, തീറ്റ നടക്കും. സമയം പന്ത്രണ്ടാകാറായി. ഈ സമയത്തൊക്കെ ലൈവിൽ വന്ന് ആരുണ്ടാകാനാ? പക്ഷെ വരുന്നവർ എൻ്റെ ലൈവിൽ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഇതെൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണണം. വീഡിയോസൊക്കെ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടിട്ട് ആ കുറവുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് പറയുക. എന്നാലേ നമുക്ക് അടുത്ത വീഡിയോനത് കറക്റ്റാക്കാൻ പറ്റുള്ളൂ. പറയാതിരിക്കരുത്, പറയണം. കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോഴേ മ്യൂട്ടായിരുന്നു. കുറേ ആൾക്കാർ മെസ്സേജ് വിട്ട് സൗണ്ടൊന്നും കേൾക്കാൻ പറ്റുന്നില്ല, ഇനിയിപ്പോൾ ഇനി മൈക്കിടെ വല്ല പ്രശ്നമാണ്, അല്ലെങ്കിൽ മൊബൈലിൻ്റെ വല്ല പ്രശ്നമാണ്, ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വെറുതെ ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, സംസാരമൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ ലൈവിൽ കയറിയപ്പോൾ എൻ്റെ കൂടെ എൻ്റെ അനിയൻ്റെ കൊച്ചുണ്ടായിരുന്നു.
അപ്പോൾ അന്ന് ലൈവിൽ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവക്കടെ ആ ഒരു കളിയും ചിരിയും വർത്താനമൊക്കെ ആർക്കായാലും ഇഷ്ടപ്പെടും, ഒന്ന് കണ്ടു നിന്ന് പോകും. അതുകൊണ്ട് ലൈവിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു. സാധാരണ ഞാൻ ഒറ്റക്കാണ് ലൈവിൽ ഇരിക്കുന്ന സമയത്ത് ആരും ലൈവിൽ വരാറില്ല. കയറിയാൽ തന്നെ കുറച്ചേരം വീഡിയോസൊക്കെ കണ്ടു നിന്നിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ലൈവിൽ വരുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഇടുന്ന വീഡിയോസിന് വ്യൂസൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സപ്പോർട്ടൊന്നും ഇല്ലെന്നേ, ചാനൽ അങ്ങനെ റീച്ച് ആകണില്ല. പിന്നെ എല്ലാവരുടെ ഭക്ഷണം കഴിഞ്ഞു? ലിപ്പർ അണ്ണ വണക്കം, നമസ്കാരം, നമസ്കാരം ബ്രോ. എന്താണ് കിടന്നില്ലേ? ലിപ്പർ ലീപ്പർ നിങ്ങളുടെ സ്ഥലം എവിടെയാണ് ബ്രോന്റെ? എൻ്റെ സ്ഥലം സ്ഥലം എറണാകുളത്താണ്. എറണാകുളം, എറണാകുളം സൗത്ത് ചിറ്റൂര്. ബ്രോൻ്റെ സ്ഥലം എവിടെ? ഭക്ഷണം കഴിച്ചില്ല ബ്രോ, എൻ്റെ വയറ് ഒരുപാട് ചാടിയിട്ടുണ്ട്. അപ്പം അത് ഒതുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഫുഡ് കുറച്ച് കൺട്രോൾ ചെയ്തേക്കണം. ഇപ്പോൾ രാത്രിയിൽ അങ്ങനെ പിന്നെ ഒന്നും കഴിക്കൂല. ചോറ് ഇപ്പോൾ രണ്ട് ഒരാഴ്ചയിൽ രണ്ട് ദിവസം രണ്ട് രണ്ട് ദിവസം മാത്രമേ കഴിക്കുള്ളൂ. ഓ, പത്തനംതിട്ടയിലാണല്ലേ? പത്തനംതിട്ടയിൽ എനിക്ക് നേരത്തെ മരപ്പണിയായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ അവിടെ വന്നിട്ടുണ്ട് പണിക്ക്. പട്ടിണിയല്ല, പട്ടിണി കിടക്കണേണ് വയറ് കുറക്കാൻ വേണ്ടി. വയറ് കൂടിയേക്കണോണ്ടേ ഇരിക്കാനും കിടക്കാനും പറ്റാത്ത അവസ്ഥയാണ്.
രാവിലെ ഇഡ്ഡലിയോ ദോശ എന്തെങ്കിലും കഴിക്കും. ഉച്ചക്ക് ചോറ് മാക്സിമം ഒഴിവാക്കും. അതിന് പകരം ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കുള്ളൂ, വല്ല കടിയോ അങ്ങനെ എന്തെങ്കിലും. പിന്നെ വൈകുന്നേരം അതേപോലെ തന്നെ എന്തെങ്കിലും കടിയോ എന്തെങ്കിലുമൊക്കെ കഴിക്കും. പിന്നെ വൈകുന്നേരം ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഒരു രണ്ട് ദോശ അല്ലെങ്കിൽ ഒരു കഷ്ണം പുട്ട്. ആ ആ ഒരു ഇതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഡയറ്റിങ്. ചത്തുപോകും. അതങ്ങനെ ഫുഡ് മുഴുവനായിട്ട് നമ്മൾ അവോയ്ഡ് ചെയ്തിട്ടില്ല, ആവശ്യത്തിനുണ്ട്. വർക്കൗട്ടൊക്കെ ചെയ്യണമെന്നുണ്ട് ബ്രോ, പക്ഷേ നമ്മുടെ മെയിൻ പ്രശ്നം സമയം കിട്ടാത്തതാണ്. സമയം കിട്ടണില്ലെന്ന്. ഇപ്പോൾ രാവിലെ എട്ട് മണിയാകുമ്പോൾ എഴുന്നേറ്റ് പോകും. പിന്നെ വരുമ്പോൾ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ. അപ്പോൾ ആകെ കുറച്ച് നേരത്തെ ഉറക്കം കിട്ടണുള്ളൂ. വാക്കിങ്. മുടിയാ മുടിയൊരു കൂടി വന്നാലൊരു ഒരു എട്ട് ഒരു പത്ത് മാസമൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷെ മുടിയേ നന്നായിട്ട് പോണുണ്ട് ബ്രോ. ഞാനിവിടെ ഫ്രണ്ടിൽ വളർത്താറില്ല, അവിടെ പറ്റനടിക്കും. ബേക്ക് മാത്രമേ വളർത്താറുള്ളൂ. അത് ചെറുപ്പം അത് ചെറുപ്പം മുതലുള്ള സ്റ്റൈൽ അങ്ങനെയാണ്. ലുക്കാ, ഭയങ്കര ലുക്കാണ്. ഇതിപ്പോ കുറച്ച് ഫിൽറ്റർ ഇട്ടിട്ടാടാ കുറച്ച് മുഖത്തൊരു വെട്ടം കിട്ടി കിട്ടിയേക്കണത്. അല്ലാതെ ഞാൻ ശരിക്കും കറുത്തതാണ് ഞാൻ. ഇതിലിപ്പോ കുറച്ച് ലുക്കായിരിക്കും, പക്ഷെ നേരിട്ട് കാണുമ്പോൾ അത്ര വലിയ ലുക്കൊന്നുമില്ല. ഞാൻ കറുത്താണ്. ബ്രോ ഫുഡ് കഴിച്ചാ നിങ്ങൾ? ഒരു മിനിറ്റ്. ഹലോ. ക്ലോ ക്ലോറിൻ വാട്ടർ അല്ലേ? ആ, അതിന്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാകാം.
എറണാകുളം എവിടെയാ? എറണാകുളം സൗത്ത് ചിറ്റൂര്. സൗത്ത് ചിറ്റൂര് മൂലമ്പള്ളി എന്ന് പറയും, മൂലമ്പള്ളി. ഞങ്ങളുടെ ഈ സൈഡിൽ കൂടിയാണ് നമ്മുടെ കണ്ടെയ്നർ ടെർമിനൽ റോഡില്ലേ, വല്ലാർപാടം, ആ അത് പോണത്. ഏകദേശം ആ റോഡിന്റെ അടുത്തായിട്ട് വരും ഞങ്ങളുടെ വീട്. പിന്നെ ബ്രോ, എങ്ങനെ ന്യൂ ന്യൂ ഇയർ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ച് പൊളിച്ചാ? ഉം. ഏത് ഫ്രണ്ട്? ഏത് ഇവിടെ എറണാകുളത്താ? സൗത്ത് ചിറ്റൂരാ? സൗത്ത് ചിറ്റൂരാണോ ഫ്രണ്ട്? ന്യൂ ഇയർ ഓഫായി പോയാ? ഉം. ആ ന്യൂ ഇയറിനല്ലേ നമ്മ ഓഫ് ആകേണ്ടത്. തോപ്പുംപടിയിൽ, ആ ഓക്കെ. തോപ്പുംപടിയിൽ എനിക്കങ്ങനെ അത്ര വലിയ പരിചയമില്ല അങ്ങനെ ആരെയും. നമ്മുടെ നമ്മുടെ ആഘോഷമൊക്കെ ന്യൂ ഇയറിനാണ് കേട്ടോ. ന്യൂ ഇയറിന് മാത്രമേ വെള്ളോടിയൊക്കെ ഉള്ളു, അല്ലാതെ ഞാൻ കഴിക്കാറില്ല. ന്യൂ ഇയറിന് മാത്രം കഴിക്കും, ചിലപ്പോൾ അന്ന് മാളും വെക്കും. ഞാൻ ശരിക്കും ആഘോഷിക്കണ ന്യൂ ഇയറാണ്, ന്യൂ ഇയർ മാത്രമാണ്. ക്രിസ്മസിന് അത്ര വലിയ ആഘോഷമൊന്നും ഞാൻ ആഘോഷിക്കാറില്ല. ഉം. ജിമ്മ് ട്രെയിനറാണ്. ആ ഓ ഓ ഓ ഉം. തോപ്പുംപടിയിലല്ലേ? ഉം. അവന്റെ പേരെന്താണ്? ഞാനിപ്പോൾ ഫുഡ് ഡെലിവറിക്ക് പോണേണ് സൊമാറ്റോന്റെ. അപ്പോൾ ആ തോപ്പുംപടിക്ക് ഇടയ്ക്കൊക്കെ എനിക്ക് അങ്ങോട്ട് ഡെലിവറി ഒക്കെ കിട്ടാറുണ്ട്. ഉം. ഉം. The best അതാണോ ജിമ്മിന്റെ പേരാണോ?
ബ്രോ എന്താ കിടക്കാൻ ഞാൻ എന്താണ് മൊബൈൽ നോക്കിക്കണായിരുന്നാ? നാളെ എന്നാ ജോലിക്ക് പോകണ്ട? അവന്റെ പേര് ആഷിം. ആഷിം ആ മുസ്ലിമാണോ? നോ ക്രിസ്ത്യൻ. അപ്പോൾ എവിടെ സൈഡിൽ തന്നെയാണോ പുള്ളിയുടെ വീട്? ഇത് ഒന്ന് അങ്ങനെയാണെങ്കിലൊക്കെ ഒന്ന് പോണ വഴിക്ക് ജസ്റ്റ് ഒന്ന് കയറ് കയറട്ടാ, അതിനെ കണ്ട് കണ്ടൊന്ന് പരിചയപ്പെടാം. എന്റെ വീട്ടിൽ ഡാഡി, അനിയനുണ്ട്, ഞാനുണ്ട്. പിന്നെ അനിയന്റെ കല്യാണം കഴിഞ്ഞതാണ്. അനിയന്റെ വൈഫും കൊച്ചും ഇപ്പോൾ മാറി താമസിക്കുന്നതാണ്. ഫോണേ ഫോൺ ഓഫായി പോയെന്നേ. ചാർജ് ചാർജ് ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ കുത്തി. അവനുമായി ഞാൻ ഇപ്പോൾ കുറച്ച് കൊല്ലമായി ഓൾഡ് ഫ്രണ്ടാ, ഒരുമിച്ച് പഠിച്ചിട്ടുണ്ട്. ഓക്കെ.
ഞങ്ങൾ പത്തനംതിട്ടയിൽ ഇതുപോലെ മരപ്പണിക്ക് പോയിട്ട് കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു ഒരു ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഒരു ബിരിയാണി കഴിച്ചായിരുന്നു. ഓ, സൂപ്പർ ബിരിയാണിയാണ്. ഞങ്ങളൊരു മൂന്ന് ദിവസം അടുപ്പിച്ചടുപ്പിച്ച് വന്നവിടെ കഴിക്കാൻ. കടയുടെ പേര് മറന്നുപോയി. ആ പത്തനംതിട്ടയിൽ എവിടെയാണ് ജോലിക്ക് വന്നത് എന്നുള്ള കാര്യം മറന്നുപോയി. അത് വർഷങ്ങൾക്ക് മുമ്പാണ്, ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങളായിട്ടുണ്ടാവും ഇപ്പം. ബ്രോ, പിന്നെ നമ്മുടെ അനിയനെ കാറ്ററിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് ഇഷ്ടമുള്ള ആരെങ്കിലും എറണാകുളത്തുണ്ടെങ്കിൽ എൻ്റെ അനിയൻ്റെ നമ്പറൊന്ന് കൊടുത്തേക്ക് കേട്ടോ. Number double nine four seven six four double eight six four. ചിലപ്പോൾ അയ്യോ സോറി, ഞാൻ മറന്നുപോയി, അതെൻ്റെ നമ്പറാണ്. Nine eight four six triple one zero seven three. അതിനകത്തേക്ക് വിളിച്ചാൽ മതി. അനിയൻ്റെ പേര് ജെൻസൺ എന്നാണ്. ഇപ്പം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്കൊരു മെസ്സേജ് വിട്ടാൽ മതി, ഞാൻ അനിയൻ്റെ നമ്പർ തരാം. ഞങ്ങളപ്പോൾ എല്ലാ വിധങ്ങൾ ഇതും ചെയ്യും, സദ്യ ചെയ്യും, ഡിഷ് ചെയ്യും, പിന്നെ ഫ്രൈഡ് റൈസ്, അതുപോലത്തെ സംഭവങ്ങൾ, ബിരിയാണി എല്ലാം ഉണ്ട്. കാറ്ററിങ്ങിൻ്റെ പേര് പർദീസ കാറ്ററിംഗ് എന്നാണ്, പർദീസ. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒരു മെസ്സേജ് വിട്ടാൽ മതി. ഓക്കെ. ബ്രോൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ലിപ്പർ സെവനിസ്റ്റ്. ബ്രോ നിങ്ങൾ പോയാ?
സബ് ചെയ്തിട്ടുണ്ട്, പോവാ, കഴിക്കണം. Okay bro, thank you. Subscribe ചെയ്തതിന് നന്ദി. ആ ഫുഡ് കഴിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങി ചെല്ലി. നമുക്ക് നാളെ ലൈവിൽ വന്നാൽ കാണാം. ഞാനൊരു പതിനൊന്ന് മണിയോടെ ചിലപ്പോൾ ലൈവിൽ വരും കേട്ടാ. ഓക്കെ, ഞാനും കുറച്ച് കഴിയുമ്പോൾ പോവും. ഇവിടെ ലൈവിൽ ആരുമില്ലാതെ വെറുതെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കാൻ എത്ര നേരം എന്ന് വെച്ചാൽ വർത്തമാനം പറഞ്ഞിരിക്കും ഇങ്ങനെ. പിന്നെ എല്ലാവരുടെ ന്യൂ ഇയറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ച് പൊളിച്ചാ? ഞങ്ങളുടെ ന്യൂ ഇയർ എല്ലാ കൊല്ലവും ഞങ്ങളുടെ കൂട്ടുകാരൻ്റെ വീട്ടിലാണ്. അവിടെ പാട്ടൊക്കെ വെച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് സ്മോളൊക്കെ അടിച്ച് വെളുക്കുമ്പോൾ ഞങ്ങൾ തുള്ളും. അതാണ് ഞങ്ങളുടെ ന്യൂ ഇയർ ആഘോഷം. ലൈവിൽ ഒരാളുണ്ടല്ലോ, ലീപ്പർ ബ്രോ, നിങ്ങളാണോ? നിങ്ങൾ തന്നെയാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണോ? വേറെ ആരെങ്കിലും ആണെങ്കിൽ ഒരു ഹായ് തരണേ. ആദ്യമായിട്ടാണ് നമ്മുടെ ലൈവിൽ കയറുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എന്നാൽ ഞാൻ പോണേണ് കേട്ടോ. എനിക്ക് ഞാനിപ്പോൾ വർക്കിന് വന്ന് വീട്ടിൽ കയറിയ കയറിയപ്പോൾ തന്നെ ഞാൻ ലൈവിലാണ് വന്ന് കയറിയത്. ഇനി കുളിക്കാനുണ്ട്, കുളിച്ചിട്ട് വേണം കിടക്കാൻ. ഞാൻ പോയിക്കോട്ടെ. അപ്പോൾ എല്ലാവരോടും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്.